ഹായ്, എല്ലാവർക്കും എ ടു സെഡിൻ്റെ പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നിവിടെ പറയാൻ പോകുന്നത് കേരള സർക്കാരിൻ്റെ കീഴിൽ കുടുംബശ്രീയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ജില്ലകളിൽ, വിവിധ ജില്ലകളിലേക്കായിട്ട് ഇപ്പോൾ വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ ഡെപ്യൂട്ടേഷൻ നിയമനമാണത്. അതുപോലെ തന്നെ നമ്മൾ ഇന്ത്യൻ നേവിയിൽ ഏഴിമല നേവൽ അക്കാദമിയിലേക്ക് വേണ്ടിയിട്ട്, അപ്പോൾ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് എസ് എസ് സി ഓഫീസർ തസ്തികയിലേക്ക് വിവിധ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് നോട്ടിഫിക്കേഷനാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. താല്പര്യമുള്ള ആൾക്ക് ഓൺലൈനായിട്ട് രണ്ടിലേക്കും അപേക്ഷിക്കാം. നമുക്ക് ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ കുടുംബശ്രീക്ക് കീഴിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. സംസ്ഥാന ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ കുടുംബശ്രീ പ്രോഗ്രാം ഓഫീസർ, അതുപോലെ ജില്ലാ മിഷൻ ഓഫീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ, അസിസ്റ്റൻറ്റ് ജില്ലാ mission coordinator, office secretariat assistant, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ആ ആ തസ്തികകളിലേക്ക് ഇപ്പോൾ ഡെപ്യൂട്ടേഷൻ നിയമനം നടത്തുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് അപേക്ഷിക്കാം. അതുപോലെ ഇന്ത്യൻ നേവിയുടെ ഏഴിമല അക്കാദമിയിലേക്ക് വേണ്ടിയിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വേണ്ടിയിട്ടുള്ള S S C short service commission S S C officer എന്ന തസ്തികയിലേക്ക് വ്യത്യസ്തമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വിജ്ഞാപനം വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. അപ്പോൾ ഇതിൽ കുടുംബശ്രീക്ക് കീഴിൽ വന്നിരിക്കുന്ന റിക്രൂട്ട്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ പ്രോഗ്രാം ഓഫീസർ വിഭാഗത്തിലേക്ക് നിങ്ങൾക്ക് രണ്ട് വേക്കൻസിയാണ് നിലവിലുള്ളത്. അതിലേക്ക് രണ്ട് സംസ്ഥാന മിഷനിലാണ്. ശമ്പളം അൻപത്തി മൂ അൻപത്തൊമ്പത് മുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി ഇരുപത് തൊള്ളായിരം വരുന്നതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പളം. അംഗീകൃത ശമ്പള സ്കെയിലിന് താഴെയുള്ള ജീവനക്കാർ അപേക്ഷിക്കണം. അപ്പോൾ ഈ ഒരു ശമ്പള സ്കെയിലുള്ള ജീവനക്കാർക്ക് ഡെപ്യൂട്ടേഷൻ നിയമനമാണിത്. കോമൺ ആയിട്ട് എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു ജോബല്ല ഈ കുടുംബശ്രീയിൽ വന്നിരിക്കുന്നത്. മറ്റ് നേവിയിലേക്കുള്ള എസ് എസ് സി ഓഫീസർ തസ്തികയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യത അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദമുള്ളവരായിരിക്കണം. അതുപോലെ ബിരുദാനന്തരം ബിരുദം നേടിയവർക്ക് മുൻഗണന ലഭിക്കും. സംസ്ഥാന സർക്കാർ സർവീസിൽ ചുരുങ്ങിയത് ഏഴ് അല്ലെങ്കിൽ പത്ത് വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. നിലവിൽ സർക്കാർ സർവീസിൽ സേവനമനുഷ്ഠിക്കുന്നവരായിരിക്കണം. കമ്പ്യൂട്ടർ പ്രായോഗിക പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ അവതരണം നടത്തുവാനും മികച്ച ഡ്രാഫ്റ്റിംഗ് നടത്തുവാനും സ്കിൽ ഉണ്ടായിരിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലേക്ക് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് കണക്കാക്കി അൻപത് വയസ്സിന് താഴെയുള്ളവരായിരിക്കണമെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. പിന്നെ ജില്ലാ മിഷൻ കോർഡിനേറ്ററാണ്. അതിലേക്ക് നാലൊഴിവാണുള്ളത്. കോട്ടയം, പാലക്കാട്, കണ്ണൂർ, ആലപ്പുഴ എന്നീ ജില്ലകളിലേക്ക് വേണ്ടിയിട്ടാണ് നാലൊഴിവുകൾ. അൻപത്തൊമ്പത് മുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി ഇരുപത് തൊള്ളായിരം വരെയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്ന ശമ്പള സ്കെയിലുള്ളത്. അതുപോലെ അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദം ഉള്ളവരായിരിക്കണം. ബിരുദാനന്തര ബിരുദം നേടിയവർക്ക് മുൻഗണന ലഭിക്കും. നേരെ നേരത്തെ പറഞ്ഞ അതേ യോഗ്യത തന്നെയാണ്. പിന്നെ അസിസ്റ്റൻറ്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ വിഭാഗത്തിലേക്ക് ഇരുപത്തിയാറ് വേക്കൻസികൾ അതിലുണ്ട്. തിരുവനന്തപുരം രണ്ട്, പത്തനംതിട്ട ഒന്ന്, ആലപ്പുഴ രണ്ട്, കോട്ടയം രണ്ട്, ഇടുക്കി രണ്ട്, പാലക്കാട് നാല്, മലപ്പുറം മൂന്ന്, കോഴിക്കോട് നാല്, വയനാട് ഒന്ന്, കണ്ണൂർ മൂന്ന്, കാസർഗോഡ് രണ്ട്. അതുപോലെ ആകെ ഇരുപത്തിയാറ് വേക്കൻസികൾ ടോട്ടലുണ്ട്. മുപ്പത്തേഴ് നാനൂറ് മുതൽ എഴുപത്തൊമ്പതിനായിരം വരെ ശമ്പള സ്കെയിലുള്ള ജീവനക്കാർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. അതിൽ പിന്നെ ഓഫീസ് സെക്രട്ടേറിയറ്റ് സെക്രട്ടറിയൽ സ്റ്റാഫ് വിഭാഗത്തിലേക്ക് പതിനാറ് വേക്കൻസി ഉണ്ട്. അതിലേക്ക് തിരുവനന്തപുരം, ഒന്ന്, പത്തനംതിട്ട ഒന്ന്, കോട്ടയം രണ്ട്, ഇടുക്കി മൂന്ന്, തൃശ്ശൂർ രണ്ട്, കോഴിക്കോട് രണ്ട്, കണ്ണൂർ രണ്ട്, കാസർഗോഡ് മൂന്ന്, മൊത്തം പതിനാറ് വേക്കൻസികളാണ് അതിലുള്ളത്. അതിലേക്ക് ഇരുപത്തിയാറ് അഞ്ഞൂറ് മുതൽ ഏകദേശം അറുപത് എഴുന്നൂറ് വരെയാണ് ശമ്പള സ്കെയിൽ അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. ഇതിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ എക്സിക്യൂട്ടീവ് ഡയറക്ടർ, കുടുംബശ്രീ, ട്രിഗ ബിൽഡിംഗ്, ചാലക്കുടി ലൈൻ, മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരം ആറ് ഒമ്പത് അഞ്ച് പൂജ്യം ഒന്ന് ഒന്ന് വിലാസത്തിലാണ്. അല്ലെങ്കിൽ ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വൈകുന്നേരം അഞ്ച് മണി വരെ നിങ്ങൾക്കിത് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. നിങ്ങളുടെ ഡീറ്റെയിലും അതുപോലെ ബയോഡേറ്റയൊക്കെ ആയിട്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇന്ത്യൻ ഇന്ത്യൻ നേവിയിലേക്ക് വേണ്ടിയിട്ട് നേവിയിൽ ഷോർട്ട് സർവീസ് കമ്മീഷൻ ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നുണ്ട്. January twenty two thousand twenty five കോഴ്സിലേക്ക് വേണ്ടിയിട്ടാണ് റിക്രൂട്ട്മെൻറ്റ് നടത്തുന്നത്. ഏഴിമല അക്കാദമിയിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ്. ജനറൽ സർവീസിലേക്ക് വേണ്ടിയിട്ട് അൻപത് വേക്കൻസി, പൈലറ്റ് അതുപോലെ നേവൽ പൈലറ്റിലേക്ക് വേണ്ടിയിട്ട് ഇരുപത്, നേവൽ എയർ ഓപ്പറേഷൻ ഓഫീസർ പതിനെട്ട്, എയർ ട്രാഫിക് കൺട്രോൾ എട്ട്, ലോജിസ്റ്റിക്സ് മുപ്പത് വേക്കൻസി, നാവൽ അമെൻമെൻറ്റ് ഇൻസ്പെക്ടറേറ്റ് കേഡർ പത്ത് വേക്കൻസി, എഡ്യൂക്കേഷൻ വിഭാഗത്തിലേക്ക് മൊത്തം പതിനെട്ട് വേക്കൻസി. പിന്നെ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചിലേക്കാണെങ്കിൽ ജനറൽ സർവീസ് വിഭാഗത്തിലേക്കാണെങ്കിൽ മൊത്തം ഏകദേശം നൂറ് വേക്കൻസികളുമായിട്ട് ഏകദേശം ഇരുന്നൂറ്റി അൻപത്തിനാലോളം ഒഴിവുകളാണ് ഷോർട്ട് സർവീസ് കമ്മീഷൻ എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് നമ്മുടെ ആർമി ഇന്ത്യൻ നേവി വിളിച്ചിരിക്കുന്നത്. അപ്പോൾ ഡിഫൻസിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഇതിലേക്ക് മെൻ ആൻഡ് വിമൻ കാൻഡിഡേറ്റ്സിന് അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് B E, B Tech, degree, diploma ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ രണ്ട് നോട്ടിഫിക്കേഷൻ്റെയും ഡീറ്റെയിൽസ് താഴെ കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനീഷ്യൽ പേയ്മെൻറ്റ് തന്നെ അൻപത്തിയാറ് ഒരുന്നൂറ് മുതൽ നിങ്ങൾക്ക് സാലറി ലഭിക്കുന്നതാണ്. ട്രെയിനിങ് പീരീഡ് സമയത്ത് തന്നെ നിങ്ങൾക്ക് അൻപത്തിയാറ് ഒരുന്നൂറ് മുതലായിരിക്കും ശമ്പളം ലഭിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾ ഇതിലേക്ക് അപേക്ഷിക്കുക. രണ്ട് നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസും താഴെ കൊടുക്കുന്നത്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത്തരം അപ്ഡേഷൻസ് ഡെയിലി ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have a nice day.